കണ്ണൂർ അഴീക്കൽ റൂട്ടിൽ അലവിൽ നിന്നും കടപ്പുറം റോഡിന് മധ്യേ കോളനി ബസ്റ്റോപ്പിൽ നിന്നും അൻപത് മീറ്റർ മാറി പതിനെട്ട് പോയിന്റ് എഴുപത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. വീടിനനുയോജ്യമായ പ്ലോട്ടാണിത്. ഈ പ്ലോട്ടിൽ നിന്നും പൂതപ്പാറ ടൗണിലേക്ക് അഞ്ഞൂറ് മീറ്ററും കണ്ണൂരിലേക്ക് നാല് കിലോമീറ്ററും ആണ് ദൂരം. ഈ പ്ലോട്ടിന് ഒരു കിലോമീറ്റർ ചുറ്റളവിൽ പള്ളി, അമ്പലം, സ്കൂൾ, സൂപ്പർമാർക്കറ്റ് എന്നിവ ഉണ്ട്. ഈ സ്ഥലം അനുയോജ്യമായ വിലയിൽ സ്വന്തമാക്കാൻ ഉടമയെ തന്നെ നേരിട്ട് വിളിക്കൂ.